patharamattu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ നവ്യ ആ ഒരു വലിയൊരു രഹസ്യം മനസ്സിലാക്കുകയാണ്. അതെ, ചന്ദമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള കാര്യം മുത്തശ്ശന്റെ വായിൽ നിന്ന് തന്നെ നവ്യയോട് പറയുകയാണ്. അങ്ങനെ നവ്യ ആ രഹസ്യം മനസ്സിലാക്കുകയാണ്. ഏറെ വേദനയോടെയാണ് കേട്ടോ അവൾ ആ ഒരു കാര്യം മുത്തശ്ശന്റെ വായിൽ നിന്ന് കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്തേക്കണേ. നമുക്ക് സ്റ്റോറിയിലേക്ക് വരാം. അങ്ങനെ നവ്യ ആ ഒരു വലിയൊരു രഹസ്യം മനസ്സിലാക്കുകയാണ്. പലതവണ നവ്യയോട് ഇത് പറയണ്ടെന്ന് മുത്തശ്ശൻ കരുതിയിരുന്നു. പക്ഷേ ഓരോ ദിവസത്തിന്റെയും പോക്ക്, അഭിയുടെയും ജലജയുടെയും പോക്ക് വളരെ മോശകരമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തെറ്റുകളിലൂടെ അല്ലാതെ അവർ പോകുന്നില്ല. അങ്ങനെ കണ്ടപ്പോൾ മുത്തശ്ശന് നവ്യയോട് ഇത് തുറന്നു പറയാതിരിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം നവ്യയെ കൂടി അവർ കരുവാക്കുന്നുണ്ട്. കാരണം AN ഗ്രൂപ്പിന് വേണ്ടിയിട്ട് നവ്യ അവർ ഉപയോഗിക്കുകയാണ്. ഇനിയും ഇത് തുടർന്ന് പോയി കഴിഞ്ഞാൽ അത് അനന്തപുരി തറവാടിന് തന്നെ നാശം വിതയ്ക്കുമെന്ന് മുത്തശ്ശന് മനസ്സിലായതുകൊണ്ടാണ് നവ്യയോട് ഈ കാര്യം പറഞ്ഞത്. ഇത് പറയുന്ന സമയത്ത് നയനയും കൂടെയുണ്ട് കേട്ടോ. അങ്ങനെ നവ്യ നയനയെ കെട്ടിപ്പിടിച്ച് കരയാണ്. ചേച്ചി എന്നോട് ക്ഷമിക്കണം, ഞാൻ ആദർശേട്ടനെയും ചേച്ചിനെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം അഭിയോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു. അഭിയെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ എനിക്കത് എന്നോട് എന്തുകൊണ്ട് ഈ കാര്യമൊക്കെ നേരത്തെ പറഞ്ഞില്ല ചേച്ചി എന്ന് നയനയോട് നവ്യ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയനയാണെങ്കിൽ ചേച്ചി അത് പിന്നെ എനിക്കെല്ലാ കാര്യങ്ങളും ചേച്ചിയോട് നേരത്തെ തന്നെ തുറന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചേച്ചി കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും അബദ്ധം കാണിച്ചാലോ എന്നൊക്കെ പേടിച്ചിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരും മിണ്ടാതിരുന്നത്. എന്തായാലും ഇപ്പോൾ ചേച്ചി എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയല്ലോ. ഇനി അഭിയുടെ ഈ കള്ളത്തരങ്ങളെല്ലാം നമുക്ക് പൊളിച്ചെടുക്കണം ചേച്ചിയെന്ന് നയന നവ്യയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നവ്യ പറയാണ്, എനിക്ക് അതിനു മുമ്പ് ഒരാളെ കാണണം, അല്ലെങ്കിൽ എനിക്ക് എന്റെ മനസാക്ഷിയെ തന്നെ എനിക്ക് ചതിക്കുന്ന പോലെയാകും. അതുകൊണ്ട് ഞാനൊരു സ്ഥലം വരെ പോയിട്ട് വരാനിങ്ങനെ പറയാണ്. അപ്പോൾ നയന, ചേച്ചി എവിടെ പോവാ? നീ പേടിക്കണ്ട, ഞാൻ അബദ്ധമൊന്നും കാണിക്കില്ല, ഞാൻ പോയിട്ട് തിരികെ വരും. അങ്ങനെ നവ്യ പോകുന്നത് അനഘയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അനഘയാണെങ്കിൽ കട്ടിൽ അങ്ങനെ തന്നെ കിടക്കുകയാണ്. ഒരു നിമിഷം അവള് അനഘയുടെ കാലിൽ തൊട്ട് കരയുകയാണ്. അനഘ പറയുന്നുണ്ട്, എന്തായി കാണിക്കുന്നത്, എന്താ എണീക്ക് എണീക്കെന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ നവ്യ എന്നോട് ക്ഷമിക്കണം എല്ലാ തെറ്റുകൾക്കും. അങ്ങനെ അനഘ പറയുന്നുണ്ട്, എന്താ അഭിയുടെ കാര്യം നീ അറിഞ്ഞോ? അതെ, എല്ലാ സത്യങ്ങളും ഞാൻ മനസ്സിലാക്കി. എന്റെ മുത്തശ്ശന്റെ വായിൽ നിന്ന് തന്നെ ഞാനത് മനസ്സിലാക്കിയിരിക്കുകയാണ്. ചേച്ചിയും എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറഞ്ഞു. എനിക്കറിയില്ലായിരുന്നു, ഞാൻ ചന്തുമോളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. പറയാൻ പാടില്ലാത്തതൊക്കെ ആ കുട്ടിയോട് പറഞ്ഞിട്ടുമുണ്ട്. അതൊക്കെ എന്റെ തെറ്റാണ്. എനിക്ക് സത്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. നീ എന്നോട് ക്ഷമിക്കണമെന്നിങ്ങനെ അനഘയോട് പറയാൻ കേട്ടോ. അപ്പോൾ അനഘ പറയുന്നുണ്ട്, നിന്റെ സ്ഥാനത്ത് ആരായിരുന്നാലും അങ്ങനെയൊക്കെ പെരുമാറും. നിനക്ക് സത്യങ്ങളൊന്നും അറിയില്ലല്ലോ. എനിക്കറിയാം ആദർശേട്ടനോടും നയനോടൊക്കെ നിനക്ക് ദേഷ്യം ഉണ്ടായിരുന്നെന്ന്. ആ ദേഷ്യമല്ലേ നീ ആ കുഞ്ഞിനോടും കാണിച്ചെന്നിങ്ങനെ അനഘ പറയാൻ കേട്ടോ. അതെ, സത്യം അത് തന്നെയാണ്. എനിക്ക് ആദർശേട്ടനോടും നയനയോടൊക്കെ ഭയങ്കര ശത്രുത തന്നെയായിരുന്നു. കാരണം അഭി ഇങ്ങനെ ഒരു തെറ്റൊക്കെ ചെയ്ത് ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്തപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അഭിയെ ഒരുപാട് കുറ്റപ്പെടുത്തിയിരുന്നു. പക്ഷേ ആദർശേട്ടനാണ് ചന്തുമോളുടെ കുഞ്ഞെന്നാ ഞങ്ങളെല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ ആ ഒരു കാര്യം വന്നപ്പോഴത്തേക്കും ആദർശേട്ടനെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. ഞാൻ അത്രയേറെ വിലമതിച്ചിരുന്ന ഒരാളായിരുന്നു ആദർശേട്ടൻ. ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ അയാളെ എനിക്ക് വെറുക്കാനാണ് തോന്നിയത്. എൻ്റെ അനിയത്തിയുടെ ജീവിതം അയാൾ തകർത്തു എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ചന്തുമോളോട് അങ്ങനെയൊക്കെ പെരുമാറിയത്. എന്നോട് ക്ഷമിക്കണം അനഘേന്നിങ്ങനെ കരഞ്ഞുകൊണ്ട് പറയാൻ കേട്ടോ. നിന്നെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് അഭിയല്ലേ? നിന്റെ ഈ അവസ്ഥയിലൂടെ തന്നെ അഭിയും കടന്നു വരും. ഞാൻ അങ്ങനെ അവനെ ആക്കിയെടുക്കും. എന്തായാലും ഞാൻ ഈ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയെന്നുള്ള കാര്യം അഭി ഒരിക്കലും അറിയിക്കില്ല. അവനും എൻ്റെ അമ്മയും ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള മട്ടിൽ തന്നെ ഇരിക്കട്ടെ. ഞാൻ എന്തായാലും അവന് വേണ്ടതെല്ലാം പണി കൊടുത്തിരിക്കും. എന്തായാലും ഞാനിപ്പോൾ പോവുകയാണ്. ഞാൻ ഇടയ്ക്ക് വരാം. ചന്തുമോളായിട്ട് ഞാൻ വരും. നിന്നെ ഞാൻ നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നവ്യ അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ അനഘയ്ക്കാണെങ്കിൽ നവ്യ വന്ന് അവളെയായിട്ട് അത്രയും നേരം സംസാരിച്ച് മനസ്സ് പറഞ്ഞ് സംസാരിച്ചിലൊക്കെ അനഘയ്ക്ക് കുറച്ചധികമൊക്കെ ആശ്വാസമായിട്ടോ. അങ്ങനെ അനഘ ശരി എന്നാ നീ പോയിട്ട് വാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നവ്യ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ അഭിയും ജലജയാണെങ്കിൽ നവ്യ എങ്ങോട്ട് പോയതാണെന്ന് അറിയത്തില്ലല്ലോ. ഇന്ന് ജ്വല്ലറിയുടെ ഇതൊന്നും ഇല്ലല്ലോ, അവിടെ നിന്നൊന്നും വിളിച്ചില്ലല്ലോ, പിന്നെ ഇവളിത് എങ്ങോട്ട് പോയതാണെന്നൊക്കെ അവർ തമ്മിൽ ഇങ്ങനെ പറയാൻ കേട്ടോ. പെട്ടെന്ന് നവ്യ ഒരു ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ജലജ പറയുന്നുണ്ട്, നീ എന്താ മോളെ ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുന്നത്, നമ്മുടെ കാറിൽ പോയിക്കൂടായിരുന്നൊക്കെ ഇങ്ങനെ നവ്യയോട് പറയാൻ കേട്ടോ. ആ എനിക്കിന്ന് ഓട്ടോയിൽ പോകാനാ തോന്നിയത്, ഓട്ടോയിൽ പോയാൽ എന്താ കാറിൽ പോയാൽ എന്താന്നൊക്കെ ഇങ്ങനെ പറയാനേ. അങ്ങനെ ജലജ അഭിയോട് പറയുന്നുണ്ട്, അവരുടെ സംസാരത്തിൽ എന്തോ ഒരു മാറ്റമുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോടാ അഭിന്നിങ്ങനെ പറയാണ്. ഏയ് അങ്ങനൊന്നുമില്ലമ്മേ, ഞാൻ അവളുടെ മുറിയിൽ ചെന്ന് സംസാരിക്കട്ടെ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ മുറിയിൽ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ നവ്യയോട്, നവ്യ നീ ഇത് എവിടെയായിരുന്നു? ഇന്ന് ആടൊന്നും ഇല്ലെന്നാണല്ലോ നീ എന്നോട് രാവിലെ പറഞ്ഞത്, പിന്നെ നീ ഇത് എവിടേക്ക് പോയതാണെന്ന് ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ നവ്യ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരുടെ വീട്ടിൽ പോയതാ, അവളെ കാണേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു ഇങ്ങനെ അഭിയോട് പറയാൻ കേട്ടോ. അങ്ങനെ അഭി, ആ നീ എന്തായാലും പുറത്ത് പോയിട്ട് വന്നേല്ലേ, ഞാൻ നിനക്ക് കുടിക്കാൻ അമ്മയോട് പറഞ്ഞ് എന്തെങ്കിലും ജ്യൂസ് എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് അവൻ അങ്ങോട്ട് പോവാൻ കേട്ടോ. അങ്ങനെ ജലജ അവക്ക് വേണ്ടിയിട്ട് ഒരു ഓറഞ്ച് ജ്യൂസൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. നവ്യ ആണെങ്കിൽ ആ ഒരു കാര്യം ജലജയോടും അഭിയോടും തുറന്ന് പറയുന്നില്ല കേട്ടോ. പക്ഷേ ജലജയ്ക്കാണെങ്കിൽ എന്തോ ഒരു ഡൗട്ടുണ്ട്, അത് ഇപ്പോഴും അവൾക്കത് മാറിയിട്ടില്ല. അവൾ അത് അഭിയോട് ചെന്ന് പറയുന്നുണ്ട്, എടാ അഭി ഞാൻ പറഞ്ഞതല്ലേ, അവിടെ ഉള്ളിൽ എന്തോ ഒരു സംശയം ഉള്ളത് പോലെ എനിക്ക് തോന്നുന്നത് ഇനി എല്ലാ കാര്യങ്ങളും എല്ലാ സത്യങ്ങളും അവൾ അറിഞ്ഞു കാണുമോ? അപ്പോൾ അഭിയാണെങ്കിൽ ഏയ് ഇല്ലമ്മേ, അങ്ങനെ അവൾ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ പിന്നെ എന്നെ വെച്ചേക്കുവോ? അവിടെ സിറ്റുവേഷനൊക്കെ ഇതുപോലൊന്നും അല്ലായിരിക്കും അവൾ പെരുമാറുന്നത്, അതുകൊണ്ടാകുമ്പോൾ പേടിക്കണ്ട, അവൾ അറിഞ്ഞൊന്നും കാണത്തൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ നമുക്കത് നേരത്തെ തന്നെ മനസ്സിലായെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ നവ്യാണെങ്കിൽ കുറേ നേരം കട്ടിലിരുന്നിങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിക്കുന്നതായിട്ട് കാണിക്കാൻ കേട്ടോ. അങ്ങനെ അവളൊരു തീരുമാനം എടുക്കുകയാണ്. അഭിയോട് പറയുന്നുണ്ട്, അഭി എനിക്ക് കുറച്ച് ദിവസം എൻ്റെ വീട്ടിലൊന്ന് പോയി നിൽക്കണമെന്നുണ്ടെന്നിങ്ങനെ അബിയോട് പറയാൻ കേട്ടോ. അപ്പോൾ അബിയാണെങ്കിൽ നീ എന്താ ഈ പറയുന്നത്, ഇവിടുന്ന് നീ മാറി നിൽക്കാനോ? അല്ലെങ്കിൽ നിനക്ക് നിൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നൊന്നും ഇഷ്ടമല്ലല്ലോ. അവിടെ നന്ദുവും അച്ഛനും അമ്മയും ഒന്നും നിൻ്റെ ടേസ്റ്റായിട്ടൊന്നും ഇതല്ല. പിന്നെ നീ ഇപ്പോൾ ആടിന് പോകുന്നതൊന്നും അവർക്ക് തീരെ ഇഷ്ടമല്ലല്ലോ. ഇതൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നടക്കുവോടി എന്നൊക്കെ ഇങ്ങനെ അബി ചോദിക്കാൻ കേട്ടോ. അങ്ങനെ നവ്യ എന്താ നടന്നാൽ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എവിടെ ചെന്നാലും ജീവിക്കും, എനിക്കെന്തായാലും വീട്ടിലോട്ട് പോയി 2-3 ദിവസമെങ്കിലും അവിടെ നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അബി ആ നിൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇതുവരെ എന്തെങ്കിലും എതിര് പറഞ്ഞിട്ടുണ്ടോടി എന്നൊക്കെ ഇങ്ങനെ അബി പറയാൻ കേട്ടോ. അങ്ങനെ ആ നവ്യ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. നവ്യ വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ആ നന്ദുവിനൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ആ ചേച്ചി പറഞ്ഞിട്ടൊന്നും അല്ലല്ലോ വന്നത്, എന്തായാലും സർപ്രൈസായി ചേച്ചി വന്നത്, എന്തായാലും വാ ഇരിക്കുന്നൊക്കെ പറയാണ്. പിന്നെ കുഞ്ഞിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. ആദർശേട്ടനും നയനയും കൂടി വൈകുന്നേരം ഇങ്ങോട്ട് വരുന്നുണ്ട്, അപ്പോൾ കുഞ്ഞിനെയും കൂടി കൊണ്ടുവന്നോളെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ നന്ദു ചോദിക്കുന്നുണ്ട്, ആദർശേട്ടനോടും നയനോടൊക്കെയുള്ള ചേച്ചിയുടെ ആ ഒരു ദേഷ്യമൊക്കെ മാറിയെന്ന് തോന്നുന്നല്ലോ സംസാരത്തിലെന്നിങ്ങനെ പറയാണ്. അങ്ങനെ നവ്യ ഉടനെ തന്നെ നന്ദുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് കരയാണ് കേട്ടോ. അയ്യോ ചേച്ചി എന്താ പറ്റിയ എന്താ പറ്റിയെന്ന് ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ നവ്യ എന്നോട് മുത്തശ്ശൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, നയനേച്ചിയും പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അബിയുടെ ആ ഒരു രഹസ്യ കാര്യം എല്ലാം നന്ദുവിനോട് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദു പറയുകയാണ്, അതേ ചേച്ചി ഞങ്ങളെല്ലാവരും പറഞ്ഞിട്ട് ചേച്ചിക്ക് ഇത്രയും നാൾ വിശ്വാസമൊന്നും ആയില്ലല്ലോ, അവനെ കണ്ണടച്ച് വിശ്വസിക്കരുതെന്ന് മുന്നേ തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ. പക്ഷേ ഈ ഒരു കാര്യം ചേച്ചിയോട് പറയാനായിട്ട് ആർക്കും അത്ര ധൈര്യമില്ലായിരുന്നു. എന്തായാലും ചേച്ചി ഇപ്പോൾ എല്ലാം അവനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ നവ്യ നന്ദുവിനോട് പറയാണ്, നന്ദു എനിക്ക് നിൻ്റെ ഒരു സഹായം വേണം, എന്തായാലും അവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവനെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ നേരിടണം, അതിനെനിക്ക് നിൻ്റെ ഹെൽപ്പും കൂടി വേണം, അവൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം അവന് നല്ല ശിക്ഷ തന്നെ കിട്ടണമെന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ നന്ദു ചേച്ചി അവൻ്റെ പേരിൽ കുറേ കേസുകളൊക്കെ കിടപ്പുണ്ട്, ഞാൻ ചേച്ചീനെ ഓർത്ത് സത്യം പറഞ്ഞാൽ ഒന്നും ചിലതൊക്കെ കണ്ടില്ല എന്നൊക്കെ നടിച്ചത്, ഇനി എന്തായാലും ചേച്ചിയും കൂടെ അതിനെ സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ അവനെ കുരുക്കുക തന്നെ ചെയ്യും ചേച്ചി എന്നിങ്ങനെ പറയാനുണ്ട്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, മോളെ ഇനി ഞാൻ പണ്ടത്തെ ചേച്ചി നവ്യയല്ല, ഇനി ഞാനൊരു പുതിയൊരു നവ്യ തന്നെ ആയിരിക്കും, ഇനി ഒരിക്കലും ഞാൻ മാറാൻ പോകുന്നില്ല, എന്തായാലും എനിക്ക് എല്ലാവരോടും ഒരു മാപ്പ് കൂടി പറയണമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അച്ഛനോടും അമ്മയോടൊക്കെ അവൾ ഒരുപാട് ക്ഷമ ചോദിക്കുന്നുണ്ട്, ഒരുപാട് അവൾ അവിടെ ഭാഗത്തുനിന്ന് വന്ന തെറ്റുകൾക്കൊക്കെ ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയൊക്കെ അവളെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ കുഞ്ഞിനെ കൊണ്ട് നയനയും ആദർശവും വരുന്നതായിട്ട് കാണിക്കാൻ കേട്ടോ. അങ്ങനെ നയനയും നന്ദുവും നവ്യയും കൂടി സംസാരിക്കുന്നുണ്ട്. ആദർശും അവർക്കൊപ്പം ഇരുന്ന് നമ്മുടെ അബിയെ കുരുക്കാനായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കാൻ കേട്ടോ. എന്തായാലും അബി ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തായാലും ഒരു പെൺകുട്ടിയുടെ ഒന്നല്ല രണ്ട് പെൺകുട്ടികളുടെ ജീവിതമാണ് അവൻ കാരണം ഇപ്പോൾ തകർന്നിരിക്കുന്നതൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നെ നവ്യ പറയുന്നുണ്ട്, അനഘ അവൾക്ക് ഏറ്റവും നല്ല ചികിത്സ തന്നെ കൊടുക്കണം, അത് ആദർശേട്ടൻ അതിനെ എന്നെ ഒന്ന് സഹായിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, അത് നവ്യ നീ പറയേണ്ട കാര്യമില്ല, അത് ഞാൻ മുന്നേ തന്നെ ആലോചിച്ചിരുന്നതാണ്, അവൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് ഡോക്ടറിനെ തന്നെ നമ്മൾ അവളെ കാണിച്ച് അവിടെ അവൾക്ക് എണീപ്പിച്ച് നിർത്താനുള്ള ആ ഒരു ഇത് നമ്മൾ നേടിക്കൊടുക്കും, അത് നമ്മുടെ ചന്തുമോൾക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ ഇങ്ങനെ നവ്യയോട് പറയാൻ കേട്ടോ. അത് എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു ഡോക്ടറിനെ കാണിക്കണം, ഹോസ്പിറ്റലിലോട്ടൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മാറ്റാന്നൊക്കെ അവർ ആ ഒരു കാര്യത്തെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം അനന്തപുരി തറവാട്ടിലാണെങ്കിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അഭിയും ജലജയും കൂടി. എടാ ആദ്യം ഇവിടെ നവ്യ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി അവിടെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ദാ ഇപ്പോൾ ദാ ആദർശം നയനയും കൂടെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയിരിക്കുന്നു. ഇതിലെന്തോ ഒരു ചുറ്റിക്കളി ഇല്ലേടാന്നിങ്ങനെ അഭിയോട് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അഭിയും പറയുന്നുണ്ട്, അന്ന് എനിക്കത് തോന്നാതിരുന്നില്ല, കുഞ്ഞിനെയും കൊണ്ട് അവർ പുറകെ എന്തിനായിരിക്കും പോയതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇനി അവരെല്ലാവരും ഇനി ഒന്നായോ, ഇനി എന്റെ കാര്യം അവൾ അറിഞ്ഞു കാണുമെന്നൊക്കെ ഇങ്ങനെ അഭി പറയാൻ കേട്ടോ. അങ്ങനെ അവർ ഞെട്ടലോടെ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് കേട്ടോ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.